ഗവർണറെ കുറിച്ച് ചില ധാരണകൾ ഉള്ളത്, ഒന്ന്, ഗവർണർ എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ദന്തഗോപുരവാസി ആയിരിക്കണം എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്നതാണ് ശരി, എന്നെ എല്ലാവരും ആദരിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് ഗവർണറും ചിന്തിക്കരുത്, മുഖ്യമന്ത്രിയും ചിന്തിക്കരുത്. വ്യക്തിപരമായി എൻ്റെ മുഖ്യമന്ത്രിയുമായി എനിക്ക് നല്ല ബന്ധമാണുള്ളത്. അനാവശ്യമായ വിമർശനം ഗവർണർക്കെതിരെ നടത്തിയെന്ന് വരാം. അതിനവർക്കൊരു രാഷ്ട്രീയമായ നീതീകരണമുണ്ട്, അത് വ്യക്തിപരമായി ഉൾക്കൊള്ളരുത്. ചുരുക്കി പറഞ്ഞാൽ ഗവർണർക്കും രാഷ്ട്രീയക്കാരെ പോലെ തൊലിക്കട്ടി വേണം. കരുണാകരനെക്കുറിച്ച് നമുക്ക് ബഹുമാനം തോന്നും, നായനാരെക്കുറിച്ച് സ്നേഹം തോന്നും. ഒരിക്കലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു ഗവർണർ ഇതിൻ്റെ ഒന്നും ക്രെഡിറ്റ് എടുക്കാൻ പോകരുത്.
ഉം.
അതെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഉള്ളതാണ്. The right to be informed and the right to intervene. ഒരു ഗവർണർക്ക് വേണ്ട സമാനമായ അധികാരങ്ങളുണ്ട്. റൈറ്റ് ടു ഇൻ്റർവീൻ എന്ന് വെച്ചാൽ തൊട്ടതിനും പിടിച്ചതിനും ഇൻ്റർവീൻ ചെയ്യാമെന്നല്ല.
ഉം.
ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ പുറകിൽ നിന്ന് രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം മുന്നിൽ നിന്ന് പരസ്യമായി അധിക്ഷേപിച്ചാൽ ശരിയല്ല. ഗവർണർ എന്ന നിലയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന് തോന്നി. ചെന്നപ്പോൾ കണ്ടത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അവിടെ മെനു ഡ്രിവൺ അക്രമത്തിന് മെനു വെച്ചാണ്.
ഉം.
ഇങ്ങനെ പോയാൽ ഗവർണറെ ഖരാവോ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ മറുപടി കൊടുത്തു, എന്തിന് ഖരാവോ, ഖറാവോ, വീട്ടിലേക്ക് വാ. അവരെ വിളിച്ചു. ചർച്ചയിലൂടെയും സൗഹൃദത്തിലൂടെയും ഭരണം നടത്താൻ പറ്റും. വിവിധ മേഖലകളിൽ ഒരു ഗവർണർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അവിടുത്തെ ഗുണ്ടാരാജൻ്റെ ഒരു സ്വഭാവം, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ആരുണ്ട് ചോദിക്കാൻ.
ഉം.
ഗവർണർ ഫീൽഡിൽ ഇറങ്ങിയതോടെ ആരുണ്ട് ചോദിക്കാൻ എന്ന ചോദ്യത്തിന് പ്രകടമായ ഉത്തരം കിട്ടി.
സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴും ഗവർണറായിരിക്കുമ്പോഴും ആ പദവി ആവശ്യപ്പെടുന്നതിലപ്പുറം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് സി വി ആനന്ദ ബോസ്. അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും ഈ കാര്യങ്ങൾ തന്നെയാണ്. പദവിയിൽ നിന്ന് എന്തൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ച് ചെയ്ത ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ഗവർണറുമാണ്. സി വി ആനന്ദ ബോസാണ് ഇപ്പോൾ Oneindia Malayalam ചേരുന്നത്. നമസ്കാരം സാർ. അപ്പം ഞാൻ പറഞ്ഞതുമാതിരി ഒരു I A S ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് കേരളം കണ്ടിട്ടുള്ള ഒരുപാട് വലിയ പ്രോജക്റ്റുകൾ തുടങ്ങിയത് താങ്കളായിരുന്നു. ഡി ടി പി സി തൊട്ട് നിർമ്മിതി തൊട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഗവർണറായിട്ടിരിക്കുമ്പോൾ രാജ്ഭവൻ്റെ വാതിലുകൾ ജനങ്ങൾക്ക് വേണ്ടി തുറന്നിടുന്നത് വഴി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാൻ തയ്യാറാവുന്നത് വഴി അതിലും താങ്കൾ വ്യത്യസ്തനാവുകയാണ്. വ്യത്യസ്തനാവാൻ വേണ്ടി വ്യത്യസ്തനാവുന്നതാണോ, അതോ പദവി കൊണ്ട് ജനങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം എന്ന് ആലോചിക്കുന്നതാണോ?
പദവി ഒരിക്കലും ഒരു ആഭരണമായി ഞാൻ കാണുന്നില്ല.
പദവി ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യാനുള്ള അവസരമായിട്ടാണ് കാണുന്നത്. അത് ഒരു I A S ഉദ്യോഗസ്ഥൻ എന്ന നിലയിലാണെങ്കിലും ഇപ്പോൾ ഗവർണർ എന്ന നിലയിലാണെങ്കിലും ഏത് പദവി കൈകാര്യം ചെയ്യുന്നോ അതുകൊണ്ട് മനുഷ്യർക്കെന്ത് പ്രയോജനം കിട്ടും, സാധാരണക്കാർക്കെന്ത് പ്രയോജനം കിട്ടും, അതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്ന പ്രേരക ശക്തി. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് പദവിയിലും ജനസേവനത്തിനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. ഗവർണറെ കുറിച്ച് ചില ധാരണകൾ ഉള്ളത്, ഒന്ന്, ഗവർണർ എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ദന്തഗോപുരവാസി ആയിരിക്കണം എന്നുള്ളതാണ്. ആ കാലഘട്ടം കഴിഞ്ഞു, ആ ചിന്താഗതിക്ക് മാറ്റം വന്നു. പാസീവ് ഗവർണർ, ആക്റ്റീവ് ഗവർണർ, ഈ രണ്ട് തലങ്ങളിൽ വേണം ഗവർണർമാരെ കാണാൻ. ഇപ്പോഴത്തെ ഒരു ജനാധിപത്യ യുഗത്തിൽ ഒരു ഗവർണർക്ക് ഒരു വെറും റബ്ബർ സ്റ്റാമ്പായോ ആഭരണമായോ നിൽക്കാൻ കഴിയില്ല. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കണം, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. അതാണ് ഒരു ഗവർണറിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. മാത്രവുമല്ല, ഇത് ഗവർണർ സത്യപ്രതിജ്ഞ എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഭരണഘടനയെ സംരക്ഷിക്കും. രണ്ട്, ആ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കും. ഞാനിതിൽ രണ്ടാമത്തെ കാര്യത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരുമായി സംവദിക്കാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ഒരവസരമായിട്ടാണ് ഞാൻ പദവിയെ കാണുന്നത്.
ഉം. ഇപ്പം രാജ്ഭവന്റെ വാതിലുകൾ തുറന്നത് വഴി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ആളുകളെ നേരിട്ട് കേൾക്കാൻ അവസരമൊരുക്കുന്നത് വഴി ഇതുവരെ പൊതുവെ ഒരു ഗവർണർമാരും ചെയ്യാത്ത കാര്യങ്ങളാണ് അതെല്ലാം. അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്? അപ്പം ഒരു ഒരു അതിനൊരു പ്രശ്നമുള്ളതെന്താ വെച്ചാൽ നമ്മൾ ഇടപെടുന്ന ഏത് സ്ഥാനത്തിനും രാഷ്ട്രീയമായ വിമർശനങ്ങൾ വരും. നമ്മൾ ചെയ്യുന്നത് ഇന്ന സർക്കാരായതുകൊണ്ടാണ് അല്ലെങ്കിൽ ഇന്ന സർക്കാരിന് വേണ്ടി ഇങ്ങനെ ആരോപണങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെ അതിനകത്ത് ജനങ്ങൾക്ക് വേണ്ടി എന്ന മട്ടിൽ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാനുണ്ടായ ആ ഒരു പ്രചോദനം വേറെന്തായിരുന്നു?
അത് ബംഗാളിലെ പ്രത്യേക സാഹചര്യത്തിൽ ആവശ്യം സൃഷ്ടിയുടെ മാതാവ് എന്ന് പറയും പോലെ ഇത് ഒരാവശ്യത്തിൽ നിന്നും ജനിച്ച ഒരു നടപടിക്രമമാണ്. അക്രമം വളരെ വ്യാപകമായി നടക്കുന്ന ഒരു സ്ഥലമാണ് ബംഗാൾ.
ഉം.
ഇതതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുന്നത് തെരഞ്ഞെടുപ്പ് വേളയിലാണ്. ഞാനിവിടെ ചാർജ് എടുത്ത് അധികം താമസിക്കാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വന്നു.
ഉം.
അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. മിക്ക വില്ലേജുകളും അക്രമികളുടെ കയ്യിലായി. ഗുണ്ടാരാജ് എന്ന് പറയുന്ന അവിടെ ഒരു യാഥാർത്ഥ്യമാണ്. അതൊരു ഒരു ഒരു ആശയം മാത്രമല്ല.
അതിനൊരു മാറ്റം കാണണമെന്നുണ്ടെങ്കിൽ ഗവർണർ എന്ന നിലയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന് തോന്നി. ചെന്നപ്പോൾ കണ്ടത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അവിടെ മെനു ഡ്രിവൺ അക്രമത്തിന് മെനു വെച്ചാണ്.
ഉം.
കൊലപാതകം ഇത്ര, വെടിവെച്ച് നശിപ്പിക്കുന്ന ഇത്ര, അങ്ങനെ മെനു ഡ്രിവൺ വയലൻസ് ഉള്ളൊരു സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എവിടെയൊക്കെ അക്രമം സാധ്യതയുണ്ടോ അവിടെ വിവരം ലഭിക്കുന്നതനുസരിച്ച് പോകും, അക്രമം ഇല്ലാതാക്കാൻ ശ്രമിക്കും. അക്രമം നടന്ന സ്ഥലങ്ങളിൽ ആശുപത്രിയിൽ ആക്കപ്പെട്ടവരെ കാണാൻ പോകും, മരിച്ചവരുടെ കുടുംബത്ത് പോയവരെ ആശ്വസിപ്പിക്കും, ധനസഹായം കൊടുക്കും. അങ്ങനെ ഏതാണ്ട് എല്ലാ ദിവസവും ഫീൽഡിൽ വേഗ വേണ്ടതായ ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഈ അക്രമത്തിൻ്റെ വ്യാപ്തി കൂടിയതനുസരിച്ച് എൻ്റെ ഫീൽഡ് വിസിറ്റിൻ്റെ എണ്ണവും കൂടി. അവിടെയൊക്കെ ചെന്നതിൻ്റെ ഒരു പ്രയോജനം കണ്ടത് ഈ അവിടുത്തെ ഗുണ്ടാരാജൻ്റെ ഒരു സ്വഭാവം, ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, ആരുണ്ട് ചോദിക്കാൻ.
ഉം.
ഗവർണർ ഫീൽഡിൽ ഇറങ്ങിയതോടെ ആരുണ്ട് ചോദിക്കാൻ എന്ന ചോദ്യത്തിന് പ്രകടമായ ഉത്തരം കിട്ടി.
ഉം.
അവിടെ നിന്നത് കൂടുതൽ കൂടുതൽ വേദികളിലേക്ക് മാ വ്യാപിച്ചു. ഒരു പീസ് റൂം തുടങ്ങി. പീസ് റൂമിലേക്ക് ആർക്കും എപ്പോഴും പരാതികളെ അയക്കാം, ഇമെയിൽ അയക്കാം, അയക്കാം, ടെലിഫോൺ ചെയ്തയക്കാം. ഇരുപത്തിനാല് മണിക്കൂറും ടെലിഫോൺ അറ്റൻഡ് ചെയ്യാൻ ആളുണ്ട്. ഗവർണറും നേരിട്ട് ടെലിഫോൺ അറ്റൻഡ് ചെയ്യും. ഇതിൻ്റെയൊക്കെ ഫല ഫലമായിട്ട് ഏതാണ്ട് നൂറുകണക്കിന് ഗ്രാമങ്ങളിൽ പോകാൻ പറ്റി, നൂറുകണക്കിന് അക്രമ സംഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റി, ചിലതൊക്കെ ഇല്ലാതാക്കാൻ പറ്റി, അക്രമികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇത് വീണ്ടും തുടർന്നു പോരുന്നു. അക്രമം കൂടുന്നു, അതുകൊണ്ട് ഗവർണറുടെ ഫീൽഡ് വിസിറ്റും കൂടുന്നു.
ഉം. ഇപ്പം ആദ്യം പറഞ്ഞ വാക്കുണ്ട്, ആക്റ്റീവ് ഗവർണറും പാസീവ് ഗവർണറും. പൊതുവെ രണ്ട് രീതിയിലാണ് ഗവർണർമാരുടെ ആക്ടിവിറ്റി നമ്മൾ കാണുകയും വിമർശിക്കുകയും ചെയ്യുക. ഒന്ന്, സർക്കാരുമായി നിരന്തരം പോരടിക്കുക. താങ്കളെ സംബന്ധിച്ചിടത്തോളം ആ പോരടിക്കാൻ പോരടിക്കാനുള്ള എനർജി കൂടുതലുള്ള ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്താണ് താങ്കൾ ഗവർണറായിരിക്കുന്നത്. പക്ഷെ അതേസമയം പോരടിക്കാൻ ഇന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തല്ലുകൂടിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല ചെയ്തത്. അതേസമയം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. മറ്റ് ഗവർണർമാർക്ക് എന്തുകൊണ്ടായിരിക്കും ഇതിന് പറ്റാതെ? ഇപ്പോൾ സർക്കാരുമായി നിരന്തരം പോരടിച്ചുകൊണ്ടിരിക്കാണ്ട് രാജ്ഭവൻ എന്ന് പറയുന്ന ഗവർണർ എന്ന് പറയുന്ന വലിയ ഉത്തരവാദിത്തം, വലിയ പദവി നൽകുന്ന ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതകൾ ഇനിയും എത്രത്തോളം നമ്മുടെ ഗവർണർമാർക്ക് പരീക്ഷിക്കാൻ കഴിയും? താങ്കൾക്ക് ഇനി എത്രത്തോളം പരീക്ഷിക്കാൻ കഴിയും?
സി ഓരോ സംസ്ഥാനത്തും സാഹചര്യം മാറിയിരിക്കും. ആ സാഹചര്യത്തിനനുസരിച്ച് ഓരോ ഗവർണറും അദ്ദേഹത്തിൻ്റെ ശൈലി രൂപപ്പെടുത്തുന്നു.
ഉം.
എനിക്ക് ഇവിടെ പറഞ്ഞു വളരെ ബുദ്ധിമുട്ടുള്ള സംസ്ഥാനമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അത് കൈകാര്യം ചെയ്യുന്നത് ഒന്ന്, ഞാൻ ഞാൻ എന്നുള്ള ഭാവം കുറയ്ക്കണം, ഈഗോ.
ഉം.
ഈഗോ നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ ഏറ്റവും നല്ലത് you go എന്ന് പറയുകയാണ്. അതേ പറ്റുള്ളൂ. ഞാൻ ചെയ്യുന്നതാണ് ശരി, എന്നെ എല്ലാവരും ആദരിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം എന്ന് ഗവർണറും ചിന്തിക്കരുത്, മുഖ്യമന്ത്രിയും ചിന്തിക്കരുത്.
ഉം.
രണ്ട്, എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്, അത് മനസ്സിലാക്കണം. ആ പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ഒരു കൂട്ടർ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിക്കാൻ ശ്രമിക്കും, മറ്റേ കൂട്ടർ പരിഹാരത്തിൽ പ്രശ്നം കണ്ടുപിടിക്കാൻ ശ്രമിക്കും.
ഉം.
ഇതിലേത് വഴി തീരുമാ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് ബൈബിളിലെ എബ്രഹാമിൻ്റെയും ലോത്തിൻ്റെയും വഴികൾ പോലെയാണ്. തിരഞ്ഞെടുക്കുന്ന വഴി അത് ഓരോരുത്തരുടെയും സ്വഭാവത്തിൻ്റെയും മൂല്യബോധത്തെയും ആശ്രയിച്ചിരിക്കും. ഈ തൊമ്മനയ്യമ്മൻ ചാണ്ടി മുറുകുക എന്ന് പറയുന്നതാണ് രാഷ്ട്രീയത്തിലും കാണുന്നത്.
ഉം.
ഒരു മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ സ്വഭാവ ശൈലി എന്താണെന്ന് മനസ്സിലാക്കണം, അത് ഉൾക്കൊള്ളാൻ പഠിക്കണം, ഒരു പരിധി വരെയൊക്കെ തിരുത്താനും ഒക്കെ ശ്രമിക്കണം. പിന്നെ ആത്യന്തികമായി വേണ്ടത് ഭരണഘടന സംരക്ഷിക്കപ്പെടണം, നിയമവാഴ്ച ഉറപ്പുവരുത്തണം. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മുഖ്യമന്ത്രിയുടെ സ്വഭാവ വൈശിഷ്ട്യമോ അല്ല വൈചിത്ര്യമോ എന്തോ ആയിക്കോട്ടെ, ഒരു സൗഹൃദമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് എനിക്ക് അനുഭവത്തിൽ ബോധ്യപ്പെട്ടത്.
താങ്കൾ ഏറെ ഇപ്പം ഇപ്പം ഇരിക്കുന്ന ഗവർണർ പദവിയാണെങ്കിലും ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴാണെങ്കിലും എപ്പോഴും രാഷ്ട്രീയ നേതൃത്വവുമായിട്ടാണ് ഒരു ഒരു കൺഫ്രണ്ടേഷൻ വരേണ്ടി വരിക, അല്ലെങ്കിൽ എപ്പോഴും ഒരു തർക്കം, അല്ലെങ്കിൽ ഒരു വാദിച്ച് ജയിക്കേണ്ടി വരിക, അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ് എന്താണെന്ന് തെളിയിക്കേണ്ടി വരിക. ഇത് ഭരിക്കുന്ന ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഗവർണറായിരിക്കുമ്പോഴും ഉണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥിതിയോടെയാണ് മത്സരിക്കേണ്ടി അല്ലെങ്കിൽ പോരടിക്കേണ്ടി വരിക. ഇതെങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്? അപ്പം ഞാൻ സാറിൻ്റെ ഒരു ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന, താങ്കൾ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഫൈൽ നോക്കുമ്പോഴൊക്കെ ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്യാൻ എന്തായാലും കുറച്ചുകൂടി കാലം മുമ്പും കൂടിയാണെന്ന് വിചാരിക്കണം, എപ്പോഴും എതിരഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടാവും, വിമർശനങ്ങൾ വന്നിട്ടുണ്ടാവും. അതെല്ലാം നേരിട്ട് ഒരു കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് പണിയുള്ള കാര്യമാണ്.
അത് സോഷ്യൽ ഡൈനാമിക്സ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മേഖലയിൽ വരുന്നതാണ്. നമ്മുടെ അഭിപ്രായം, വിശേഷിച്ച് ഒരു പുതിയ കാര്യം ചെയ്യുമ്പോൾ, നൂതനമായൊരു സംരംഭം ആരംഭിക്കുമ്പോൾ അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടാവുക സ്വാഭാവികമാണ്. ഒന്ന്, ഫിയർ ഓഫ് the unknown, അതെല്ലാവർക്കും ഉള്ളതാണ്. ഇരുട്ടത്ത് കൊച്ചുകുട്ടികൾ പോകാൻ പഠിക്കും, എന്തുകൊണ്ടാണ് അവിടെ എന്തുണ്ടെന്ന് അറിയില്ല, ഫിയർ ഓഫ് the unknown. ഇങ്ങനെയൊരു പുതിയ സംരംഭം തുടങ്ങിയാൽ പതിവിന് വിപരീതമായി ഒരാൾ പെരുമാറുന്നു, അല്ലെങ്കിൽ പുതിയ സംരംഭം കൊണ്ടുവരുന്നു, അതിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത ആ പുതിയ സംരംഭം കൊണ്ടുവരുന്ന ആൾക്കുണ്ട്. ഒരു ജില്ലാ കളക്ടർ എന്ന നിലയിൽ അതിനു മുമ്പും അതിന് ശേഷവും പല പുതിയ പുതിയ കാര്യങ്ങളും സർക്കാർ തലത്തിൽ അവതരിപ്പിച്ചപ്പോൾ എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. ആ എതിർപ്പുകൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. പിന്നെ ചിലർ എത്ര പറഞ്ഞാലും ബോധ്യപ്പെടുകയില്ല. അങ്ങനെയുള്ളവരോട് ചെയ്യാനുള്ള കാര്യം, ഈ ഒരു കാട്ടിൽ ഒരു സിംഹം. സിംഹത്തെ എല്ലാവരും ബഹുമാനിക്കുന്നു, ഗൗരവമായി എടുക്കുന്നു.
ഉം.
സിംഹത്തിൻ്റെ മകന് ലയൺ പ്രിൻസ്, അവന് തോന്നി എന്നെ ആർക്കും ബഹുമാനമില്ല, അച്ഛനെ പോലെ പേടിയില്ല. അവൻ പിറ്റേ ദിവസം എഴുന്നേറ്റ് അച്ഛനെ പോലെ കാട്ടിൽ കറങ്ങും. ഒരു മാൻപേടയോട് ചോദിച്ചു, ആരാണ് കാട്ടിലെ രാജാവ്? പേടിച്ച് വരണ്ട് മാൻപേട പറഞ്ഞു, അങ്ങാണ് ഈ കാട്ടിലെ രാജാവ്. ഒരു കാട്ടുപോത്തിനോട് ചോദിച്ചു, ആരാണ് കാട്ടിലെ രാജാവ്? കാട്ടുപോത്ത് നോക്കി മുറുമുറുത്തു, ഒന്ന് ത തറയിൽ ചവിട്ടി, ഉത്തരം പറയാതെ പോയി. ഒരൊറ്റയാൻ തുമ്പിക്കൈയും ചുഴറ്റി ചിഹ്നം വിളിച്ചുകൊണ്ട് വരികയാണ്. അയാളോടും ചോദിച്ചു, ആരുടെ കാട്ടിലെ രാജാവ്? ഒറ്റയാൻ ഈ ലയൺ പ്രിൻസിനെ, സിംഹക്കുട്ടനെ തുമ്പിക്കൈയിലെടുത്ത് ഒരൊറ്റ ഏറ് കൊടുത്തു. പാറയിലടിച്ച് ചോരയൊലിപ്പിച്ച് ഞൊണ്ടി ഞൊണ്ടി വന്നിട്ട് ചോദിക്കുക, ആനയങ്ങളെ, ഞാനൊരു ചോദ്യം ചോദിച്ചെന്നല്ലേ ഉള്ളൂ, ഉത്തരം പറഞ്ഞാൽ പോരായിരുന്നു. അത് തന്നെ രാഷ്ട്രീയം. ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. നമ്മളെ കൊണ്ട് കഴിവതും ശ്രമിക്കുക, പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ചാണക്യൻ പറഞ്ഞ പോലെ, ഇപ്പം നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ സാമദാന ഭേദ ദണ്ഡങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അതൊക്കെ ഉപയോഗിച്ചാലേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു കാര്യം നോക്കേണ്ടത്, പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന കേമമാണ്, അതെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം, എല്ലാവരും ആദരിക്കണം എന്ന് നിർബന്ധം പിടിക്കരുത്. പറഞ്ഞ് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. മാത്യു ആർണോൾഡ് പറഞ്ഞ പോലെ, you should be a teacher in an idiot school, you should repeat.
ഉം. അത് കുറച്ചധികം റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നൊരു പദവിയിലല്ല ഇപ്പോഴുള്ളത്.
അതെ, അതിൽ രണ്ട് മൂന്ന് തലങ്ങളിലാണ് ഞാൻ ഈ ജോലിയെ കാണുന്നത്.
ഉം.
പ്രത്യേകിച്ചും വ്യക്തമായി ചോദിച്ചാൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ബന്ധം. മുഖ്യമന്ത്രി ഒരു വ്യക്തി എന്ന നിലയിൽ അതൊരു തലം, മുഖ്യമന്ത്രി എന്ന നിലയിൽ അത് ഔപചാരികമായ തലം, രാഷ്ട്രീയക്കാരി എന്നത് വേറൊരു തലമാണ്.
ഉം. ഉം.
ഇതിൽ വ്യക്തിപരമായി എൻ്റെ മുഖ്യമന്ത്രിയുമായി എനിക്ക് നല്ല ബന്ധമാണുള്ളത്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഔപചാരികമായ ബന്ധമാണുള്ളത്. അത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലും നിയമവാഴ്ചയുടെ അടിസ്ഥാനത്തിലും തീരുമാനങ്ങൾ എടുക്കേണ്ടത് എടുക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എടുക്കേണ്ടി വരും.
ഉം.
രാഷ്ട്രീയക്കാരി എന്നുള്ള നിലയ്ക്ക് she's not my cup of tea, അതെൻ്റെ മേഖലയല്ല. ഒരു രാഷ്ട്രീയക്കാരി ഒരു പ്രശ്നത്തെ കാണുന്നത് ഒരു ഗവർണർ കാണുന്നതും ഒന്നുപോലെ ആയിരിക്കണമെന്നില്ല.
ഉം. ഉം.
വീക്ഷണത്തിൽ വ്യത്യാസം വരാം.
ഉം.
അത് നമ്മൾ ഉൾക്കൊള്ളണം. ചിലപ്പോൾ വിമർശനം, അനാവശ്യമായ വിമർശനം ഗവർണർക്കെതിരെ നടത്തിയെന്ന് വരാം. അതിനവർക്കൊരു രാഷ്ട്രീയമായ നീതീകരണമുണ്ട്. അത് വ്യക്തിപരമായി ഉൾക്കൊള്ളരുത്, ഒന്നും വ്യക്തിപരമായി എടുക്കരുത്.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ഗവർണർക്കും രാഷ്ട്രീയക്കാരെ പോലെ തൊലിക്കട്ടി വേണം.
<laughs> ഒരു ഉദ്യോഗസ്ഥനിൽ നിന്ന് അതിലേക്ക് എത്തിയപ്പോൾ അത് ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കില്ലേ? വേറൊരു രീതിയിൽ ഇടപെടുകയും കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടേ ഈ ഒരു പദവിയിലേക്ക് വരുമ്പോൾ അതിൽ കുറച്ചുകൂടി പൊളിറ്റീഷ്യൻസുമായിട്ടുള്ള ഈ ഇടപെടൽ കൂടുതൽ വരുമ്പം അത് ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസപ്പെട്ടോ? അതോ ഇത്തരം പുതിയ ഇനീഷ്യേറ്റീവ്സ് വഴി അത് മാനേജ് ചെയ്യാണോ? എങ്ങനെയാണ് അതൊക്കെ താങ്കൾ കൈകാര്യം ചെയ്യുന്നത്?
അത് ചിലപ്പോൾ മനപ്രയാസം ഉണ്ടാവും, മനുഷ്യരല്ലേ.
ഉം.
പക്ഷേ അതൊന്നും പേഴ്സണലായിട്ട് എടുക്കരുത്. അതൊക്കെ ചിരിച്ചു തള്ളാൻ പഠിക്കണം. അത് വഴിയെ വന്നുകൊള്ളും. ഞാൻ പല രാഷ്ട്രീയ കക്ഷികളിലുമുള്ള മുഖ്യമന്ത്രിമാർക്കൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്, മറ്റ് മന്ത്രിമാർക്കൊപ്പവും ജോലി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണ്. ഉദാഹരണത്തിന് ശ്രീ കെ കരുണാകരൻ, ഞാൻ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബദ്ധ വൈരിയാണല്ലോ നായനാർ.
ഉം.
വ്യക്തിപരമായിട്ട് വരെ വൈരികളല്ല, പക്ഷേ രാഷ്ട്രീയമായിട്ടാണ്.
ഉം.
നായനാർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു. കരുണാകരനെക്കുറിച്ച് നമുക്ക് ബഹുമാനം തോന്നും, നായനാരെക്കുറിച്ച് സ്നേഹം തോന്നും.
ഉം.
എല്ലാവർക്കും അവരുടേതായ പ്രത്യേകതകളുണ്ട്, അത് മനസ്സിലാക്കാൻ പഠിക്കണം. ഒരിക്കലും പിന്നെ ഒരു സിവിൽ സർവൻ്റ് എന്നുള്ള നിലയിൽ പുറകെ നിന്ന് വേണം ജോലി ചെയ്യാൻ.
ഉം.
ഒരു കാര്യം ചെയ്ത ഭരണത്തിൻ്റെ പ്രകടമായ മുഖം എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതാക്കളാണ്, മുഖ്യമന്ത്രിയാണ്, മന്ത്രിമാരാണ്. അത് മനസ്സിലാക്കണം. ഒരിക്കലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഒരു ഗവർണർ ഇതിൻ്റെ ഒന്നും ക്രെഡിറ്റ് എടുക്കാൻ പോകരുത്.
ഉം.
അതെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഉള്ളതാണ്. പുറകിൽ നിന്ന് ഒരു ഐവർ ജെന്നിങ്സ് ഈ മൊണാർക്കിയെക്കുറിച്ച്, ബ്രിട്ടീഷ് മൊണാർക്കി കുറിച്ച് പറയുന്ന അവർക്ക് അവർക്ക് അധികാരമുണ്ടോ?
ഉം.
ഇല്ല. എന്നാൽ അധികാരമില്ലേ? ഉണ്ട്. അവർക്കുള്ള അധികാരം എന്ന് പറയുന്നത് the right to be consulted, the right to be informed and the right to intervene. ഒരു ഗവർണർക്ക് വേണ്ട സമാനമായ അധികാരങ്ങളുണ്ട്. റൈറ്റ് ടു ഇൻ്റർവീൻ എന്ന് വെച്ചാൽ തൊട്ടതിനും പിടിച്ചതിനും ഇൻ്റർവീൻ ചെയ്യാമെന്നല്ല, അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രം ഇൻ്റർവീൻ ചെയ്യാൻ പറ്റണം.
ഉം.
അല്ലാത്ത കാര്യങ്ങളിൽ പുറകിൽ നിന്ന് സഹായിക്കണം, കറക്റ്റ് ചെയ്യണം. ഒരിക്കലും ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ പുറകിൽ നിന്ന് രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം മുന്നിൽ നിന്ന് പരസ്യമായി അധിക്ഷേപിച്ചാൽ ശരിയല്ല. ഇത് ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോലെ സാമദാന ഭേദ ദണ്ഡങ്ങളൊക്കെ നോക്കണം.
ഉം. ഇപ്പം ഇന്റർവ്യൂ ചെയ്യാൻ എന്ന് പറയുമ്പോൾ അതിനകത്താണ് താങ്കൾ ഒരു ക്രിയേറ്റിവിറ്റി കൊണ്ടുവന്നത്. ഇപ്പം പീസ് റൂം തുടങ്ങുകയാണെങ്കിലും അല്ലെങ്കിൽ രാജ്ഭവനിലേക്ക് മീഡിയനെ കൊണ്ടുവരികയാണെങ്കിലും അതല്ല ബംഗാളിലെ എഴുത്തുകാർക്ക് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ പ്രചാരണം കൊടുക്കുകയാണെങ്കിലും അതിനെക്കുറിച്ച് ഒരു വിവിധ മുഖങ്ങളിലാണ് ആ ഇൻ ഇന്റർവെൻഷൻ നടക്കുന്നത് താങ്കളുടെ ഭാഗത്ത് നിന്ന്. അതിലേക്ക് നമ്മൾ അത് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം കൊച്ചിയിൽ ബംഗാൾ ഫെസ്റ്റ് നടത്തി. ഇപ്പോൾ ബംഗാൾ നമ്മുടെ സ്വന്തം ആൾക്കാരാണ് നമ്മൾ പറയുമെങ്കിലും ബംഗാളികളോട് നമുക്ക് വെറുതെ ഒരു സ്നേഹം കുറേ കൊല്ലമായിട്ട് നമുക്ക് പറഞ്ഞു വെക്കുന്നതാണ്. കേരളവും ബംഗാളും ഭായ് ഭായ് എന്നുള്ള മട്ടിൽ നമുക്ക് അടുപ്പമുള്ള സംസ്ഥാനം നമുക്ക്. അതിലുപരി ബംഗാളിൽ എന്താണ് വായിക്കുന്നത്, ബംഗാളിലെ ആൾക്കാർ എന്താണ് എഴുതുന്നത്, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കാൻ താങ്കൾ ശ്രമിക്കുന്നുണ്ട്. രാജ്ഭവൻ്റെ വാതിലുകൾ തുറന്നിടുന്നത് വഴി ഒരു എന്താ പറയുക അദൃശ്യമായിരിക്കുന്ന ഒരു മതിൽ അല്ലെങ്കിൽ ഒരു കോട്ട കോട്ടയാണ് രാജ്ഭവൻ എന്നുള്ള ധാരണ താങ്കൾ തിരുത്തുന്നുണ്ട്. പ്രയാസമാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. ഈ പദവിയിലിരുന്ന് ചെയ്യാൻ ഒന്നും ചെയ്യാതിരിക്കാൻ നല്ല എളുപ്പമുള്ളൊരു പദവിയിലിരുന്നിട്ടും ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
അതായത് ഈ രാമായണത്തിലെ താടകയെ പോലെ ഇവനെ പേടിച്ചാരും നേർവഴി നടപ്പില്ല എന്ന് മനുഷ്യരെ കൊണ്ട് പറയിക്കുന്നതാണ് ഭരണം എന്ന് കരുതുന്ന ചില ഭരണാധികാരികളുണ്ട്. ഗവർണർമാരായാലും കൊള്ളാം, I A എസുകാരായാലും കൊള്ളാം, മന്ത്രിമാരായാലും കൊള്ളാം.
ഉം.
അതല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് വേണ്ടത് എന്നൊരു ബോധ്യം വന്നാൽ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു ഗവർണർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. വിശേഷിച്ചും രാഷ്ട്രീയേതരമായ മേഖലകളിൽ, സാംസ്കാരിക മേഖല.
ഉം.
ഇപ്പോൾ ഇവിടെ പറഞ്ഞു ബംഗാൾ കേരള കൾച്ചർ ട്രെയിൻ അത് തുടങ്ങി. അവിടെ നിന്ന് ബംഗാളിൽ നിന്നുള്ള കലാകാരന്മാർ ഇവിടെ വന്ന് വരുന്നു, ഇവിടെ നിന്നുള്ള കലാകാരന്മാർ അങ്ങോട്ടേക്ക് പോകുന്നു, മലയാളികളായ എഴുത്തുകാരവിടെ വന്ന് പുസ്തകം എഴുതുന്നു, പബ്ലിഷ് ചെയ്യുന്നു. ഇതൊക്കെ ഒരു ഗവർണർക്ക് ചെയ്യാവുന്ന മേഖലയിൽപ്പെട്ടത് തന്നെയാണ്.
ഉം.
ആദ്യം ഞാൻ ഫീൽഡിൽ ഇറങ്ങിയപ്പോൾ അത് വിമർശിക്കപ്പെട്ടു, ഒരു പാരലൽ ഗവൺമെൻറ്റാണ് എന്ന് പറഞ്ഞു.
ഉം.
ഞാനത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് പാരലൈസ്ഡ് ഗവൺമെൻറ് ആയതുകൊണ്ടാണ് ഇതൊരു പാരലൽ ഗവൺമെൻറ്റായിട്ട് തോന്നുന്നത്.
ഉം.
അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പോയാൽ ഗവർണറെ ഖരാവോ ചെയ്യും എന്ന് പറഞ്ഞു. ഞാൻ മറുപടി കൊടുത്തു, എന്തിന് ഖരാവോ, ഖറാവോ, വീട്ടിലേക്ക് വാ. അവരെ വിളിച്ചു. ചർച്ചയിലൂടെയും സൗഹൃദത്തിലൂടെയും ഭരണം നടത്താൻ പറ്റും. വിവിധ മേഖലകളിൽ ഒരു ഗവർണർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട മേഖല സാംസ്കാരിക മേഖലയാണ്. അതുപോലെ മിഷൻ കമ്പാഷൻ എന്നൊരു പുതിയ സ്കീം കൊണ്ടുവന്നു.
ഉം.
ക്യാൻസർ രോഗികൾക്ക്, അല്ലാത്തവർക്ക്, പാവപ്പെട്ടവർക്ക്, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക, പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെ പല കാര്യങ്ങളും ഒരു ഗവർണർ ചെയ് അവിടെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ഉം.
ആദ്യം ഇതിനൊക്കെ എതിർപ്പ് വന്നെങ്കിലും ഇതെന്തേ ഇങ്ങനെ, ഇതെന്തേ ഇങ്ങനെ എന്നൊരു തോന്നൽ വന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറി. എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയ നേതാക്കളും ഗവർണറും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും ഗവർണറും ഏതാണ്ട് ഒരേ ലക്ഷ്യത്തിന് പ്രവർത്തിക്കുന്നവരാണ്. ഈ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കഥയുണ്ട്.
ഉം.
ഒരു കാക്ക കാക്ക കൊക്കിനോട് ചോദിച്ചു, എൻ്റെ കറുപ്പാണോ നിൻ്റെ വെളുപ്പാണോ കേമം? കൊക്ക് പറഞ്ഞു, നിൻ്റെ കറുപ്പും കൊള്ളാം എൻ്റെ വെളുപ്പും കൊള്ളാം. കാക്ക വിടാൻ തീരുമാനിച്ചില്ല. അങ്ങനെ അങ്ങ് പറഞ്ഞൊഴിയാതെ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വഴിവക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കാം, നാട്ടുകാരെ പറയട്ടെ. പലരും വന്ന് നോക്കി, ഒരു വിചിത്ര ജീവി, കൊക്കും കാക്കയും ചേർന്ന് ഒരു വിചിത്ര ജീവി ഇരിക്കുന്നു. ആരൊക്കെ വന്ന് നോക്കി പോയി. ഒരാൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓ, പുറമേ രണ്ട് അകമേ ഒന്ന്. മുഖ്യമന്ത്രിയും ഗവർണറും ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ പുറമേ രണ്ട് അകമേ ഒന്ന്. ഈ നാനാത്വത്തിലെ ഏകത്വം കണ്ട് കണ്ട് കാണാൻ കഴിഞ്ഞാൽ പല പല മേഖലകളിലേക്ക് ഒരു ഗവർണർക്ക് ഇറങ്ങിച്ചെല്ലാം. അത് സമാന്തര ഭരണമാണ് എന്നുള്ള തോന്നൽ കൊടുക്കാതെ തന്നെ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. അതാണിപ്പോൾ ബംഗാളിൽ നടക്കുന്നത്. നൂറുകണക്കിന് സ്ത്രീകൾ അവർ വഴിയിലിരിക്കുകയാണ്.
ചങ്കത്തടിച്ച് കരയുന്നു. എന്നെ കണ്ടപ്പോൾ കാലിൽ കെട്ടിപ്പിടിക്കുന്നു. ചിലർ വന്ന് രാഖി കെട്ടി ഞങ്ങളുടെ സഹോദരനാണ് സംരക്ഷിക്കുന്നതെന്ന് പറയുന്നു.
ഇനി മനസ്സിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഗവർണർ പദവിയിൽ?
ഇനിയിപ്പോൾ ജാതകപ്രകാരം ഇനി നൂറ് വർഷം കൂടെ ഉള്ളൂ. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സൗരയൂഥത്തെ ഒന്ന് മാറ്റി വെക്കണം, ഭൂമിയുടെ അച്ചുതണ്ടൊന്ന് തിരിച്ചു വെക്കണം.
തിരിക്കണം കൂടുതൽ
പിന്നെ ബംഗാളികൾ തൊഴിൽ തേടി കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. തൊഴിൽ തേടി ബംഗാളിലേക്ക് പോയ ഒരു മലയാളിയാണ് ഞാൻ. ഒരു നല്ല കാര്യം ചെയ്യാൻ മനസ്സിലുദ്ദേശിച്ചത് നല്ല കാര്യമാണെന്ന് നമുക്ക് ബോധ്യം വന്നാൽ ധൈര്യപൂർവ്വം ചെയ്യണം. ഇന്ന് നമ്മളൊരു കാര്യം ചെയ്യുന്നു, വിമർശിക്കപ്പെടുന്നു. കുറേ കാലം കഴിയുമ്പോൾ ആ വിമർശിച്ചവർ തന്നെ അതിനെ പ്രകീർത്തിക്കുന്ന കാര്യം, those who came to scoff remain to pray എന്ന് പറയുന്ന പോലെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ.
ഞാൻ ബംഗാളിൽ പണ്ട് ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു, ഞാനൊരു ബംഗാളി പെണ്ണിനെ കല്യാണം കഴിക്കും. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ അതിനായിരിക്കും ഞാനിവിടെ വന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അത് തീർന്നു പോയി, നായരെന്ന് പറഞ്ഞ ബംഗാളി പെണ്ണ് തന്നെയാണ്. എനിക്ക് ബംഗാളിനെ ഇഷ്ടമാണ്. നല്ല മനുഷ്യർ, നല്ല ഭാഷ, സംസ്കാരത്തോടും കലയോടും താല്പര്യമുള്ളവർ. വിമർശകരെ ഭയപ്പെട്ട് ഒരു കാര്യത്തിലും പുറകോട്ട് പോകരുത്. കൂടുതൽ വിമർശനം വരുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മൾ വിജയിക്കുന്നു.